മധ്യേഷ്യയിൽ ഒരു വലിയ യുദ്ധം നടക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് അത് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പൊ ഇസ്രായേലും ഇറാനും തമ്മിൽ ശക്തമായ ഒരു പോരിലേക്ക് പോവുകയാണ് കാര്യങ്ങൾ. സിറിയയിൽ ഇറാന്റെ സൈനിക ഉപദേഷ്ടാവ് കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇസ്രായേലിനെതിരെ ശക്തമായ യുദ്ധപ്രഖ്യാപനം എന്ന നിലയിൽ താക്കീത് കൊടുത്ത് നിർത്തിയിരിക്കുകയാണ് ഇറാൻ. അതിന് പിന്നാലെ ഹിസ്ബുള്ളയും ഹൂത്തികളും അതുപോലെ തന്നെ ഹമാസും ഒക്കെ ഇസ്രായേലിനെതിരായ ആക്രമണം തോത് കടുപ്പിച്ചിട്ടുണ്ട്. ഉപയോഗിക്കുന്ന യുദ്ധ ഉപകരണങ്ങളുടെ എണ്ണം കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ അതിശക്തമെന്ന് വിളിക്കാവുന്ന വിധത്തിലേക്ക് ഇസ്രായേലിന് നേരെ ഒരു കടന്നാക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇസ്രായേലും തിരിച്ചടിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. വലിയ കളി കളിച്ചാൽ ലെബനനിൽ കയറി അടിക്കുമെന്നൊക്കെ ഇസ്രായേൽ പറഞ്ഞൊരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വലിയ തോതിലൊരു ടെൻഷൻ പല രാജ്യങ്ങളിലും ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. ഇപ്പൊ ചെങ്കടൽ ഹൂത്തികൾ കൈവശപ്പെടുത്തിയതുപോലെ, അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ചരക്ക് ഗതാഗതം തടയുന്ന വിധത്തിലേക്ക് ഹൂത്തികൾ ഇടപെട്ടതുപോലെയൊക്കെയുള്ള ഇനിയും കടുത്ത ഇടപെടലുകളൊക്കെ വന്നാൽ വലിയ സമ്മർദ്ദം എല്ലാ രാജ്യങ്ങളുടെയും തലയിലേക്ക് വരികയും അത് പലപ്പോഴും ഒരു യുദ്ധത്തിന് സാഹചര്യം ഒരുക്കുകയും കൂടുതൽ രാജ്യങ്ങൾ യുദ്ധത്തിന് ഇറങ്ങാനുള്ള സാഹചര്യം ഒരുക്കുകയും ഒക്കെ ചെയ്യും.